ഇപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇനി വന്ദേ ഭാരതിലേക്ക് കൊണ്ടുപോകുന്നത് ഇവിടെയുള്ള ഒരു പാർട്ടി അങ്ങോട്ട് കൊടുക്കുകയാണ്. നമ്മുടെ കേരളത്തിനുള്ളിൽ ഒരു ഫുഡ് ബിസിനസ് ഓപ്പറേറ്റർ ഈ സാധനങ്ങൾ സപ്ലൈ ചെയ്യാണ്. ആസ് എ സപ്ലയർ അയാൾ നമ്മുടെ കീഴിലാണ്, സ്റ്റേറ്റിൻ്റെ കീഴിൽ. സ്വാഭാവികമായിട്ടും സ്റ്റേറ്റിനതിൽ അവർക്ക് അവരുടെ മേൽ പിഴ ചുമത്താനോ അല്ലെങ്കിൽ അവരെ പ്രോസിക്യൂട്ട് ചെയ്യാനോ ഉള്ള അധികാരം നമ്മളിൽ നിക്ഷിപ്തമാണ്.
ഇപ്പം ഞാൻ ട്രെയിൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് കിട്ടിയ ഫുഡ് മോശം ഫുഡാണ്. ഞാനത് അതുപോലെ തന്നെ മടക്കി ലാബിലേക്ക് അയക്കണമെങ്കിൽ അല്ലെങ്കിൽ പരാതിപ്പെടണമെങ്കിൽ ഞാൻ ആരെയാണ് സമീപിക്കേണ്ടത്?
അത് ഇപ്പം ട്രെയിനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ റെയിൽവേക്കൊരു സിസ്റ്റം ഉണ്ട്. ഒരു ഫുഡ് സേഫ്റ്റി ഓഫീസറും ഡെസിഗ്നേറ്റഡ് ഓഫീസറും ഉണ്ടാവും. കാര്യം അവരുടെ ട്രെയിനിങ് ഒക്കെ നമ്മൾ ഇവിടുന്ന് നമ്മുടെ സ്റ്റേറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അവരെ അപ്രോച്ച് ചെയ്യുക. അവിടുത്തെ ഹെൽത്ത് വിങ്ങുമായിട്ട് അല്ലെങ്കിൽ ഫുഡ് സേഫ്റ്റി വിങ് പ്രത്യേകം ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ അറിവ്. അവരെ അപ്രോച്ച് ചെയ്തിട്ട് അവർക്ക് പരാതി കൊടുത്ത് നമുക്ക് പ്രൊസീഡ് ചെയ്യാവുന്നതേ ഉള്ളൂ.
അപ്പം നമ്മൾ ഫുഡ് സേഫ്റ്റി കമ്മീഷണർ അല്ല വരുന്നത്, മറിച്ച് അപ്പം നമ്മൾ കമ്മീഷണർ അല്ല വരുന്നത്.
ഇല്ല, ഫുഡ് സേഫ്റ്റി കമ്മീഷണറുടെ, സ്റ്റേറ്റിന്റെ ഫുഡ് സേഫ്റ്റി കമ്മീഷണറുടെ കീഴിലല്ല അവർ.
അപ്പോൾ റെയിൽവേയിൽ വരുന്നാൽ അതുമായിട്ട് നെക്സ്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ആ ഫുഡ് കൊടുത്തിട്ട് അവിടെ നമുക്ക് പരാതിപ്പെടാനുള്ള സംവിധാനമാണ് ഉള്ളത്.
അതെ അതെ, ആ പരാതിപ്പെടാം. യെസ്. ആ
ഓക്കെ. അതുപോലെ തന്നെ മാഡം, മറ്റൊരു സംശയമുള്ളത്, ഈ പബ്ലിക് പിന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് ഉണ്ട്.
ആ
അവരൊക്കെ ഇടയ്ക്ക് ഈ ഹോട്ടലുകളും പിന്നെ ഒക്കെ പരിശോധന നടത്തുന്നത് കണ്ടിട്ടുണ്ട്.
ആ
അവർ കേസ് എടുക്കാറുണ്ടെന്ന് പറയുന്നു.
അത്
അപ്പോൾ അങ്ങനെ വരുമ്പോഴേ നമ്മൾ ഫുഡ് സേഫ്റ്റി പിന്നെ കമ്മീഷണറേറ്റിലെ ഉദ്യോഗസ്ഥന്മാരും ഈ ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സിൻ്റെ ഒരേ അധികാരമാണോ അതോ വ്യത്യസ്തമായ അധികാരങ്ങളാണോ?
അല്ല അല്ല, വളരെ വ്യത്യസ്തമായ അധികാരമാണ്. അതായത് രണ്ടും രണ്ട് രീതിയിലാണ് അവരുടെ അപ്പോയിൻമെൻറ്റും എല്ലാം, അവർ അത് പോസ്റ്റിങ്ങുകളെല്ലാം ഭയങ്കര ഡിഫർ ചെയ്തേക്കാണ്. അത് ഈ ക്വാളിഫിക്കേഷൻ പോലും ഡിഫർ ചെയ്തേക്കുക. PSC രണ്ടായിട്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പം മറ്റൊരു ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സാണ്, ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് പാസ്സായാണ്. ഈ ഇത് ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ഡോക്ടേഴ്സാണ് കൂടുതലും. അവിടെ നമ്മുടെ ക്വാളിഫിക്കേഷൻ ഫിക്സ് ചെയ്തിരിക്കുന്ന MSc chemistry, then bachelor degree in agriculture, veterinary, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. അത് നമ്മുടെ സ്റ്റാറ്റ്യൂട്ടിൽ വരുന്നതാണ്. അവരുടെ ക്വാളിഫിക്കേഷൻ സ്റ്റാറ്റ്യൂട്ടറി ക്വാളിഫിക്കേഷൻസ് ആണ്. അപ്പോൾ അവരെ PSC select ചെയ്യുന്നതാണ്. പിന്നെ അവർ ഈ ഫുഡിൻ്റെ കാര്യങ്ങൾ, ഫുഡിൻ്റെ ക്വാളിറ്റിയും സേഫ്റ്റിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാനുള്ള അധികാരം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഫുഡ് സേഫ്റ്റി ആക്ട് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന് മാത്രമേ ഉള്ളൂ. പക്ഷേ പബ്ലിക് ഹെൽത്ത് പോയിന്റ് ഓഫ് വ്യൂവിൽ പബ്ലിക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അധികാരം ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സിനുണ്ട്, ഹെൽത്ത് വിങ്ങിനുണ്ട്. അതായത് അവിടുത്തെ ശുചിത്വം, വൃത്തി, വേസ്റ്റ് ഡിസ്പോസൽ, ഇതുമായി ബന്ധപ്പെട്ട പബ്ലിക് ഹെൽത്ത് ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യേണ്ടത് അവരാണ്.
അപ്പോൾ അവരവിടെ എടുക്കുന്ന ഫുഡ് സാമ്പിൾ അത് നമ്മൾ ഫുഡ് സേഫ്റ്റി കമ്മീഷണറെ എന്ന് ഏൽപ്പിക്കുന്നത്, അതോ അവർക്ക് പ്രത്യേക ലാബുണ്ടോ?
ഇല്ല, അവർക്ക് പ്രത്യേക ഒറ്റ ലാബേ ഉള്ളൂ. അത് അവർക്ക് ഫുഡ് സാമ്പിൾ എടുക്കാനുള്ള സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള അധികാരം ഇല്ല. അതാണ് വാസ്തവം. നമ്മുടെ ഈ നോട്ടിഫിക്കേഷൻ അവർ നമ്മുടെ ജോബ് ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് തന്നെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട് ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സിൻ്റെ അധികാരം എന്തൊക്കെയാണ്. ആ അധികാരത്തിൽ പെടുന്നതാണ് സാമ്പിൾ കളക്ഷനും അനാലിസിസും അതുമായി ബന്ധപ്പെട്ട launching of prosecution, then compounding തുടങ്ങിയ എന്താ ശിക്ഷാ നടപടികളും എല്ലാം ഇതിൽ സ്റ്റാറ്റ്യൂട്ടിൻ്റെ അണ്ടറിലാണ് വരുന്നത്. അപ്പോൾ ആ സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂട്ടീസ് ചെയ്യേണ്ടത് ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സാണ്.
അപ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സിനുള്ള അധികാരം എന്ന് പറയുന്നത് ഹോട്ടലിലെ ഹൈജീൻ, മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിക്കുക, അല്ല
മറ്റു കാര്യങ്ങൾ അവർക്ക് വളരെ വൈഡായിട്ടൊരു അധികാരമുണ്ട്. പഴകിയ ഭക്ഷണം പിടിച്ചെടുക്കുന്നത് പബ്ലിക് ഹെൽത്ത് ഇൻട്രസ്റ്റിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതൊക്കെ അവർക്ക് ചെയ്യാം. പക്ഷേ ഗുണനിലവാരമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സിനാണ് അധികാരം.
അപ്പോൾ അവർ പിടിച്ചെടുത്താൽ പോലും അവസാനം വരുന്ന ഒരു ലാബിൽ തന്നെയാണ്, അതിന് വ്യത്യാസമില്ല പരിശോധനയ്ക്ക് വരുന്നത്
ലാബുകൾ ഫുഡ് സേഫ്റ്റിയുടെ അണ്ടറിലുള്ള ലാബുകൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 3 ലാബുകൾ ഇതേ ഉള്ളൂ.
തന്നെ. ഓക്കെ. ഇപ്പോൾ മാഡം ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ കുറച്ച് കാലം മുമ്പ് മാഡം ഓർത്തിരിക്കാൻ, തിരുവനന്തപുരത്തു നിന്ന് ഒരു ബസ് യാത്രക്കാരന് ഷവർമ വാങ്ങിച്ചു.
ഉം.
അപ്പോൾ അത് വാങ്ങിച്ചത് ഇടയ്ക്ക് വെച്ചത് കഴിച്ചു, ബാംഗ്ലൂർ ചെന്നപ്പോഴത്തേക്ക് ഫുഡ് പോയ്സണായി, അയാൾ മരിച്ചു പോവുകയും ചെയ്തു.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ അത്തരം ഒരു ഹോട്ടലിൽ നിന്ന് ഇത്ര എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കണമെന്ന് കരുതുക.
ഉം.
അപ്പോൾ അവർ നമുക്ക് പാക്ക് ചെയ്ത് തരും.
ഉം.
ആ പാക്ക് ചെയ്ത് തരുമ്പോൾ മാഡം പറഞ്ഞ പോലെ നിയമം അനുസരിച്ച് അതിനകത്തെ ബാച്ച് നമ്പറും അതുപോലെ തന്നെ ഉപയോഗിക്കേണ്ട പിന്നെ ആ ടൈം, എക്സ്പയറി ടൈം അല്ലേ, ഡേറ്റ് അല്ലല്ലോ ടൈം, ആ ടൈമും വെച്ച് വേണം ഇത് ഞങ്ങൾക്ക് തരാൻ എന്നൊരു കൺസ്യൂമറിന് ഒരു ഹോട്ടലുകാരനോട് പറയാൻ പറ്റുമോ?
ഉം. ഉം. ആ. അതിന് ശേഷമാണ് സാർ ഇപ്പോൾ പറഞ്ഞ ഈ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, ഈ ഒരു ഇൻസിഡന്റിന് ശേഷമാണ് നമുക്ക് ഈ മാറ്റങ്ങൾ വന്നത്. അതായത് time of production, then എന്താ പറയുന്ന അതിൻ്റെ എക്സ്പയറി, അത് ഏത് സമയത്തിനുള്ളിൽ നമ്മൾ ഉപയോഗിച്ച് തീർക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്യാൻ തുടങ്ങിയത് അതിന് ശേഷം ഇറക്കിയ ഓർഡറിലാണ്. അതുവരെ നമുക്ക് സാറ് ശ്രദ്ധിക്കേണ്ട ഒരു പറഞ്ഞതിലൊരു ഇതുള്ളത്, ഇത് പാക്കേജ്ഡ് കമോഡിറ്റി അല്ല. ആക്ച്വലി ഈ റെസ്റ്റോറൻറ്റുകൾ കൊടുക്കുന്ന സാധനം പാക്കേജ്ഡ് കമ്മോഡിറ്റിയുടെ ഡെഫിനിഷനിൽ വരുന്നില്ല.
ഓക്കെ.
പാക്കേജ്ഡ് കമ്മോഡിറ്റി എന്ന് പറഞ്ഞാൽ ഒരു സീൽഡ് ഐറ്റമാണ്. ടാമ്പർ പ്രൂഫായിട്ട് സീൽ ചെയ്ത ഐറ്റംസ് ആണ് ഒരു പാക്കേജ്ഡ് കമ്മോഡിറ്റി. അത് എന്ന് വെച്ചാൽ അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ, ആ സീൽ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ വീണ്ടും പഴയ രീതിയിൽ കൊണ്ടുവരാൻ പറ്റില്ല. പണ്ട് കൊണ്ടുവരാൻ പറ്റാത്ത തരത്തിൽ സീൽ ചെയ്ത സാധനങ്ങളാണ് പാക്കേജ്ഡ് കമ്മോഡിറ്റിയുടെ ഡെഫിനിഷനിൽ വരുന്നത്. ഇപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു ഐറ്റവും വെറുതെ പൊതിഞ്ഞൊരു സ്റ്റിക്കർ ഒട്ടിച്ച് തരിക, അതൊരു പാക്കേജ്ഡ് കമ്മോഡിറ്റി അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാക്കേജിങ് റൂൾസ് ഇതിന് ഒബേ ചെയ്യേണ്ട കാര്യം വരുന്നില്ല.
ഇതിലെന്തൊക്കെ, ഇപ്പം ഒരു ഫുഡ് ഐറ്റം, ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു സാധനത്തിൽ എന്തൊക്കെ ചേർന്നിരിക്കുന്നു എന്നൊന്നും നമ്മളോട് പറയേണ്ട കാര്യമില്ല. അവർക്ക് പറയേണ്ട നിയമത്തിൽ അത് ഇല്ല. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ monosodium glutamate, Ajinomoto. Ajinomoto actually restaurant ഐറ്റത്തിൽ ഉപയോഗിക്കാനേ പാടില്ല. കാരണം അജിനോമോട്ടോ എന്ന് പറയുന്ന ഒരു സാധനം വളരെ സൂക്ഷിച്ച് മാത്രം വിത്തിൻ ലിമിറ്റ് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള ചില സാധനങ്ങളുണ്ട്, അതിൽ മാത്രം ചേർക്കാനേ അനുവാദമുള്ളൂ. അത് പാക്കേജ്ഡ് കമ്മോഡിറ്റി തന്നെ ആവുകയും വേണം. കാര്യം വാങ്ങിക്കുന്ന ഉപഭോക്താവ് അറിയണം ഇതിൽ മോണോസോഡിയം അതായത് അജിനോമോട്ടോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ രാസനാമം മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് എന്ന് പറഞ്ഞ സാധനമാണ്. ടേസ്റ്റ് മേക്കറാണ്, അത് ടേസ്റ്റ് എൻഹാൻസറാണ്, നമ്മുടെ നാവിന് രുചി തരുന്നൊരു സാധനമാണ്. അപ്പോൾ അത് ആക്ച്വലി റെസ്റ്റോറൻറ്റ് ഐറ്റത്തിൽ ഉപയോഗിക്കാനേ പാടില്ല. എന്തുകൊണ്ടാണ്? നമുക്ക് അത് എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കൗണ്ട് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ്. അപ്പം ഉപയോഗിക്കുന്ന മുളക് പൊടി മല്ലിപ്പൊടി ഇടുന്നത് പോലെ നമുക്ക് ഈ സാധനം ഉപയോഗിക്കാൻ പാടില്ലേ. ഉപയോഗിക്കുന്ന ചിലർക്കിത് അലർജി ഉണ്ടാക്കും. അപ്പോൾ ആ ഉപഭോക്താവ് അറിയണമല്ലോ ഇതിൽ എത്ര ഉണ്ടെന്ന്, അത് അറിയിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം റെസ്റ്റോറൻറ്റ് ഐറ്റം, റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനം ഒരിക്കലും പാക്കേജ്ഡ് കമ്മോഡിറ്റി അല്ല. പക്ഷേ കമ്മീഷണറുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ പല ക്രൈസിസുകളൊക്കെ നമ്മൾ കടന്നു പോകേണ്ടി വന്നതുകൊണ്ടും എടുത്ത തീരുമാനത്തിലാണ് ഈ സമയവും. അതെല്ലാ സ്റ്റേറ്റിലും ഉണ്ടാകാനും സാധ്യതയില്ല. കേരളത്തിൽ നമ്മൾ എടുത്ത ഒരു വലിയ നല്ല സ്റ്റെപ്പാണത് ഇങ്ങനെ കൊടുക്കുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ യുവജനങ്ങൾ മുഴുവൻ പുറത്തുനിന്ന് ഭക്ഷണം, നമ്മുടെ പഴയ കാലം മാറി.
അതെ അതെ അതെ.
ഇപ്പം 3 നേരവും അല്ലെങ്കിൽ 4 നേരവും അവർ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. അവരുടെ ആരോഗ്യത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ഇറക്കിയ ഒരു ഓർഡറാണത്.
അപ്പോൾ മാഡം, അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും കടകളിലൊക്കെ ചെന്നാലേ പല കളറിലുള്ള ഭക്ഷ്യവസ്തുക്കൾ കാണാം.
ആ
ലഡു, ജിലേബി, ഇതിലൊക്കെ ഒരുപാട് കളറുകൾ കാണാം. ഇതൊക്കെ അനുവദനീയമായ കളറാണോ ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്? അത് വളരെ പോയിസണസ് ആണോ നമുക്കറിയാൻ എങ്ങനെയാണ് പറ്റുക?
അങ്ങനെയല്ല, ഇതിൽ ഈ കളറുകളും അഡിറ്റീവ്സിൻ്റെ കാറ്റഗറി വരുന്നതാണ് കളറുകൾ. ഈ കളറുകൾ ഏതിന് ഏതൊക്കെ ഫുഡ് ഐറ്റത്തിന് എത്രയൊക്കെ ചേർക്കാം എന്നുള്ളത് കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ സാമ്പിൾ എടുത്ത് എസ്റ്റിമേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അനുവദനീയമായ കളറുകൾ അതിൽ കൂടുതലായാൽ അത് പണിഷബിളാണ്, പ്രോസിക്യൂഷൻ നേരിടേണ്ടി വരും, അൺസേഫായിട്ട് ഡിക്ലെയർ ചെയ്യുക. Then അനുവദനീയമല്ലാത്ത സാധനങ്ങളിൽ ഇത് ചേർത്താലും പണിഷബിളാണ്.
അനുവദനീയമല്ലാത്ത നിറങ്ങൾ ചേർത്താലും പണിഷബിളാണ്. അപ്പം നമുക്ക് ഈ ചേർക്കുന്നതൊക്കെ ഈവൻ ഫുഡ് ഗ്രേഡ് ആണെങ്കിൽ പോലും ഞാൻ ഈ പറഞ്ഞത് ചേർക്കാൻ പാടില്ലാത്ത സാധനം, ഇപ്പം ചിപ്സിൽ കളറുണ്ടെങ്കിൽ അത് പണിഷബിളാണ്, കേസാവും, അൺസേഫായിട്ട് ഡിക്ലെയർ ചെയ്യുക. Then നാച്ചുറലായിട്ടുള്ള കുറേയേറെ സാധനങ്ങൾ, ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന പഴംപൊരി എന്ന് പറയുന്ന സാധനം, പഴംപൊരിയിൽ ഇത് ചേർത്താൽ പ്രശ്നമാണ്. പക്ഷേ നമ്മുടെ ബേക്കറികളിൽ കൊടുക്കുന്ന പേസ്ട്രീസ് ഉണ്ടല്ലോ, ഇത് മാവ്, ഇത് ഭയങ്കര മധുരമുള്ള സാധനങ്ങളുണ്ട്, അതിലൊക്കെ ഒരു സർട്ടൻ എക്സ്റ്റെൻറ്റ് അതിന് പറഞ്ഞിട്ടുണ്ട് 100 ppm, 200 ppm, parts per million ആണ് ഈ പറയുന്നത്. അത്ര ചെറിയ രീതിയിൽ ഇപ്പോൾ ലഡുവിനൊരു ചെറിയ രീതിയിൽ കളർ കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല, അത് അനുവദനീയമാണ്. ഇതെല്ലാം ഈ മാനുഫാക്ചറർ എന്നുള്ള രീതിയിൽ ഈ പറയുന്ന ഫുഡ് ബിസിനസ് ഓപ്പറേറ്റർ, ഈ ഭക്ഷ്യ സംരംഭകൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷമേ ഇത് ചെയ്യാവൂ. ഇല്ലെങ്കിൽ പിടി വീണാൽ, അതായത് ഇത് പിന്നെ ഡിറ്റക്റ്റ് ചെയ്ത് ഇതായി കഴിഞ്ഞാൽ പ്രോസിക്യൂഷൻ ഫേസ് ചെയ്യേണ്ടി വരും.
അപ്പം നമ്മളിത് വിൽക്കുന്ന, ഇപ്പോൾ മാനുഫാക്ചർ അത് മാനുഫാക്ചർ ചെയ്യുന്നു, വിൽക്കുന്ന കടകളുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ വിൽക്കുന്ന കടകളിലാണല്ലോ നമ്മളിത് കാണുന്നത്. മാനുഫാക്ചറുടെ അടുത്ത് നമ്മൾ പോകുന്നില്ല, കടകളിൽ നിന്നാണ് അത് സപ്ലൈ ചെയ്യുന്ന, അവിടെ നിന്നാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പം ഫുഡ് സേഫ്റ്റി കമ്മീഷണറേറ്റിന് ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്ന ധാരാളം കടകൾ, ബേക്കറികൾ, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകൾ ഒക്കെ ഉണ്ട് നമ്മുടെ രാജ്യത്ത്. അപ്പോൾ ഇവിടെ റെയ്ഡ് ചെയ്യാനും ഇത് ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ അമിതമായ തോതിലെ അജിനോമോട്ടോ അതല്ലെങ്കിൽ അമിതമായ മോഡലിലെ പിന്നെ പിന്നെ തോതിലെ ഈ നിറങ്ങൾ ഒക്കെ ചേർത്തിരിക്കുന്നുണ്ടെങ്കിൽ ഇത് പിടിച്ചെടുക്കുന്ന ഒരു രീതിയുണ്ടോ? അതുണ്ടെങ്കിൽ തന്നെ എഫക്റ്റീവായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് അത് നടക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്. അതായത് ഇപ്പം ഒരു ഈ കച്ചവടം ചെയ്യുന്നതും ഒഫൻസാണ്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈവൻ അവരുടെ ഇഗ്നോറൻസ് കൊണ്ടാണെന്നൊക്കെ നമ്മൾ പറയാം, അവരറിയുന്നില്ല. പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞാലും ഇപ്പം മോഷ്ടിച്ച മുതൽ കൈവശം വയ്ക്കുന്നത് ഒഫൻസ് ആവുന്നത് എങ്ങനെയോ അതുപോലെ ഒഫൻസാണ് ഈ സാധനം, അഡൾട്ടറി, അൺസേഫായിട്ടൊരു സാധനം, അല്ലെങ്കിൽ നമ്മുടെ റൂൾസ് ഒബേ ചെയ്യാത്ത ഒരു റെഗുലേഷൻസ് ഒബേ ചെയ്യാത്തൊരു സാധനം സെയിൽ നടത്തുന്നതും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതും മാനുഫാക്ചർ ചെയ്യുന്നതും എല്ലാം ഒഫൻസാണ്. ഇതെല്ലാം ഈ എൻഫോഴ്സ്മെൻറ്റിൻ്റെ പരിധിയിൽ വരുന്നതാണ്. സാമ്പിൾസ് ധാരാളം പോകുന്നുണ്ട്. ഓരോ ഓരോ മാസം അവർക്ക് ടാർഗറ്റ് ഫിക്സ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷനും അഡ്ജുഡിക്കേഷനും കോമ്പൗണ്ടിങ്ങും നടത്തുന്നുണ്ട്.
അത് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
അഡ്ജുഡിക്കേഷന് പിന്നെ തീർച്ചയായും നടക്കുന്നുണ്ട്. അപ്പോൾ അത് അഡ്ജുഡിക്കേഷനും കോമ്പൗണ്ടിങ്ങും എന്ന് പറയുന്നത് മൈനർ ഒഫൻസസിന് നമുക്ക് പീനലൈസ് ചെയ്ത് വിട്ടാൽ മതി, അത് പെനാൽറ്റി അടിച്ച് വിടുകയാണ്. മറ്റേത് പണിഷബിളാണ്. അത് ഈ ക്രിമിനൽ ഒഫൻസായിട്ടാണ് കൗണ്ട് ചെയ്യുന്നത്. അത് പ്രോസിക്യൂഷൻ സാങ്ഷൻ വാങ്ങിച്ച് അതാത് ക്രിമിനൽ കോടതികളിൽ, മജിസ്ട്രേറ്റ് കോടതികളിൽ ഫയൽ ചെയ്യുകയാണ്.
മാഡം, ഇപ്പോൾ ഒരു കടയിൽ നിന്ന് ഒരു പ്രാവശ്യം ഇതുപോലെ അഡൾട്രേറ്റഡ് ആയിട്ടുള്ള ഫുഡ് അല്ലെങ്കിൽ സേഫ് അല്ലാത്ത ഫുഡ് വിറ്റു, അത് ആ കടക്കാരനെ പിടിച്ചു. വീണ്ടും അവിടെ ഇത് തന്നെ ആവർത്തിക്കുകയാണെങ്കിൽ അതിന് എന്തായിരിക്കും അതിന്റെ ലൈസൻസ് പ്രൊഹിബിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത്തരം നടപടികൾ എടുക്കാനോ?
പ്രൊവിഷൻ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ലൈസൻസ് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യുക. നമുക്ക് ഫോർ എവർ ഒരിക്കലും ഒരാളിൻ്റെ ബിസിനസ് നിർത്താനുള്ള പ്രൊവിഷൻ ഇല്ലെന്ന് തന്നെ പറയാം. ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും അവരെ കറക്ഷൻസ് വരുത്തിയിട്ട്, അതാണ് അത് നമ്മുടെ പിന്നെ എല്ലാ മനുഷ്യർക്കും അവകാശങ്ങളുണ്ട്. ഈവൻ ഇപ്പം ജയിലിൽ പോലും അവകാശങ്ങൾ, അവരുടെ അവകാശങ്ങൾ സ്ഥാപിക്കുക, അത് ജനാധിപത്യത്തിൻ്റെ ഒരു വലിയ മര്യാദയാണത്. നമ്മളത് ചിലപ്പോൾ നമ്മൾ ആ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് അവനെ തൂക്കിക്കൊല്ലണമെന്ന് പറയുമ്പോഴും ആ തൂക്കിലേറ്റപ്പെടുന്നവൻ്റെ അവകാശങ്ങളുണ്ട്. അത് തന്നെയാണ് ഈ കഴിഞ്ഞ ഒരു 50 വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ പാസ്സാക്കപ്പെടുന്ന എല്ലാ നിയമവും അതുമായിട്ട് ബന്ധപ്പെട്ട സമൂഹത്തിൻ്റെ അവകാശങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടാണ്. കച്ചവടക്കാരന് സ്വാഭാവികമായ ഒരു അവകാശമുണ്ട്. അപ്പോൾ അവരെ തിരുത്തുക എന്നുള്ളതാണ് ആ അവകാശം. അവരെ തിരുത്തി അവരെ വീണ്ടും ശരിയായ പാതയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രൊവിഷൻസ്, അതായത് ഇപ്പോൾ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് 90 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുന്നു, അവരെ ഹിയർ ചെയ്ത് അവർ കറക്ഷൻസ് വരുത്തി നമ്മൾ പോയി റീ ഇൻസ്പെക്ട് ചെയ്ത് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. അവർക്ക് അതിനിടയിൽ അവർക്ക് അവർ പണിഷബിൾ അല്ല, പെനാൽറ്റി ഉണ്ടെങ്കിൽ പെനാൽറ്റി അടിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ എടുത്ത സാമ്പിൾസിന് സംബന്ധിച്ച ലീഗൽ പ്രൊസീഡിങ്സ് മറ്റൊരു രീതി കൂടെ നടക്കും. പക്ഷേ അവരുടെ ബിസിനസ് നമുക്ക് പൂർണ്ണമായിട്ട് നിർത്താൻ പറ്റും.
മാഡം, ഇപ്പം അഡൾട്രേഷൻ അല്ലെങ്കിൽ അനുവദനീയമല്ലാത്ത തോതിൽ ഈ അജിനോമോട്ടോ ഒക്കെ ചേർക്കുക, ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് വിൽക്കുന്ന കടയിലല്ല നടക്കുന്നത്, അത് മാനുഫാക്ചർ ചെയ്യുന്ന യൂണിറ്റിലായിരിക്കും. അപ്പം നമ്മൾ ഈ കടക്കാരനെ മാത്രം പിടിക്കുകയും മാനുഫാക്ചറെ വെറുതെ വിടുകയും ചെയ്യുന്ന ഒരു സംവിധാനം വന്നാൽ യഥാർത്ഥ കുറ്റവാളി ശിക്ഷിക്കപ്പെടുന്നില്ലല്ലോ.
അങ്ങനെയല്ല സർ, അത് വാറണ്ടി പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞ ഒരു പ്രൊവിഷനുണ്ട്. അതായത് വാങ്ങിക്കുന്ന ആളിനൊരു, അതായത് കച്ചവടക്കാരന്, as a food business operator, റീറ്റെയിലർക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഉത്തരവാദിത്വമുണ്ട്. താൻ വാങ്ങിക്കുന്ന സാധനങ്ങൾ, അതായത് ഞാൻ കച്ചവടം ചെയ്യുന്ന സാധനങ്ങൾ സേഫാണ് എന്നുള്ളത് ആ ബോധ്യം വരുത്താനുള്ള റെക്കോർഡുകൾ തൊട്ട് മുകളിലത്തെ ആളിൽ നിന്ന് ഇവർ വാങ്ങി വെച്ചിരിക്കണം. അതായത് ബില്ലുകൾ, പിന്നെ പാക്കേജ്ഡ് ഫുഡാണെങ്കിൽ ആ ഫുഡ് ഐറ്റം ത്തിൻ്റെ, അതായത് ആ ലേബൽ തന്നെ നമ്മൾ വാറണ്ടി ആയിട്ട് വാങ്ങിച്ചിട്ട് ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക, ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്. ലാസ്റ്റ് ആളായിട്ടാണ് വരുന്നത്. ആക്ച്വലി നമ്മൾ പ്രോസിക്യൂഷൻ നടത്തുമ്പോൾ ഇയാളെ ഒന്നാം പ്രതിയാക്കി കൊണ്ടുപോകുന്നെങ്കിൽ പോലും ആക്ച്വലി റെസ്പോൺസിബിലിറ്റി നമ്മൾ ഫിക്സ് ചെയ്യുന്നത് ഇതിൻ്റെ എവിടെ തുടങ്ങിയോ അവിടെയാണ്. ഇതിനുള്ള ഡിസ്ട്രിബ്യൂട്ടർക്കൊക്കെ പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള ഒരുപാട് വകുപ്പുകൾ ഇതിലുണ്ട്. പക്ഷേ ഇവർ ചെയ്യേണ്ടത് വാങ്ങിച്ച സാധനം അതേപടിയാണ് ഇവർ കച്ചവടം ചെയ്തതെന്ന് പ്രൂവ് ചെയ്യണം.
അതിപ്പോൾ എടുക്കുന്ന നമ്മൾ സാമ്പിൾ എടുക്കാൻ ചെല്ലുമ്പോൾ അവർ സൂക്ഷിക്കുന്നത്, ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. അലിഞ്ഞു പോകുന്ന ചോക്ലേറ്റ്, കാഡ്ബറീസിന് പണ്ട് കേസുകളുണ്ടായിട്ടുണ്ട്. ചോക്ലേറ്റ് റെഫ്രിജറേഷൻ വേണമെന്ന് അതിൽ മാർക്ക് ചെയ്തിരിക്കും. പക്ഷേ ഇവർ റെഫ്രിജറേഷൻ ഇല്ലാതെ നോർമൽ ടെമ്പറേച്ചറിൽ ഈ 37 ഡിഗ്രിയിലോ 42 ഡിഗ്രിയിലോ ഇട്ടിരുന്നാൽ സ്വാഭാവികമായിട്ടും അത് അലിഞ്ഞിട്ട് അതിനകത്ത് പുഴുവുണ്ടാവും. അത് കാഡ്ബറി കമ്പനിയുടെ കുഴപ്പമല്ല, സൂക്ഷിക്കേണ്ട രീതിയിൽ സൂക്ഷിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. അതിനൊക്കെ ഇവർ പണിഷബിൾ ആയേക്കും. പക്ഷേ നോർമലി മറ്റു സാധനങ്ങൾ അവർ വാങ്ങിച്ചതുപോലെ തന്നെയാണ് വിറ്റതെങ്കിൽ അവർ രക്ഷപ്പെടും. അതിൽ ബാക്കിയുള്ള വാറന്റിയോ ബില്ലോ അതെന്താണെന്ന് വെച്ചാൽ സബ്മിറ്റ് ചെയ്താൽ ഷുവർലി അവർ രക്ഷപ്പെടും.
അപ്പോൾ അതിൻ്റെ ഉൽപ്പാദകന് ആവശ്യമായ രേഖകൾ, ബില്ല് എന്താണെന്ന് വെച്ചാൽ അത് കൊടുത്താൽ ആ കടയിൽ സൂക്ഷിച്ച് വെച്ചാൽ കടക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് പ്രൊട്ടക്റ്റഡ് ആണ്, അതിന് ആ കുഴപ്പം വരുന്നില്ല.
രേഖ, അതെ അതെ, അവർ പ്രൊട്ടക്റ്റഡ് ആണ്. അതെ.
മാഡം, മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം മാഡം ശ്രദ്ധിച്ച് കാണും. ഇപ്പോൾ നമ്മുടെ പല പിന്നെ ബേക്കറികളിലുമൊക്കെ ഈ മയക്കുമരുന്നുകൾ കലർത്തിയ ഐസ്ക്രീം കുട്ടികൾക്ക് കൊടുക്കുന്നതായിട്ടും അത് ചിലരെ കുട്ടികളൊക്കെ അഡിക്റ്റ് ആകുന്നതൊക്കെ ആയിട്ട് ചില വാർത്തകൾ പത്രത്തിൽ കണ്ടിട്ടുണ്ട്.
എനിക്ക് അത്തരം എക്സ്പീരിയൻസ് ഇല്ല, ഞാൻ കേട്ടിട്ടില്ല അത്തരം കാര്യങ്ങൾ. എനിക്ക് അതിനെക്കുറിച്ച്
ഈ അടുത്ത സമയത്ത് ചില പത്രവാർത്തകളിൽ ഞാൻ കണ്ടത് പറഞ്ഞത് ഐസ്ക്രീമിലെ ഇത്തരം ചില കാര്യങ്ങൾ അത് പിന്നെ ചേർത്ത് കഴിയുമ്പോഴേ കുട്ടികൾ കൂടുതൽ കൂടുതൽ ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നു.
ആ ഉം, ഉം, ഉം,
അങ്ങനെ ചെറിയ തോതിൽ ഇവരെ പിന്നെ മയക്കുമരുന്നിന് അടിമകളാക്കുന്ന ഒരു രീതി കേരളത്തിലുണ്ട്.
ഉം, ഉം.
അത് അങ്ങനെ ഒരു സംഭവം വായിച്ചു, അത് പക്ഷേ മാഡം അത് അറിഞ്ഞിട്ടില്ല. ഇല്ലേ?
അത്തരം അതിൻ്റെ എവിഡൻസ് ഒന്നും നമുക്ക് കിട്ടിയതായിട്ട് എനിക്ക് അറിവില്ല അത്തരം കാര്യങ്ങൾ. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വളരെ തെറ്റിദ്ധാരണാജനകമായി ചില കാര്യങ്ങൾ വന്നത് എൻ്റെ എക്സ്പീരിയൻസിലുണ്ട്. ഒന്ന് ആർട്ടിഫിഷ്യൽ വ്യാജ മുട്ട, പ്ലാസ്റ്റിക് മുട്ട, അങ്ങനെ അതൊക്കെയെന്ന് വെച്ചാൽ അതിനകത്തുനിന്ന് ഒരുപാട് ഞങ്ങളത് നോക്കിയതാണ്.
ആ ആ
അത് ആക്ച്വലി ഈ പിന്നെ ഹാച്ചറിയിൽ നിന്ന് പുറത്ത് വിടുന്ന പഴയ മുട്ടകളാണ്. ഒരുപാട് നാൾ ഈ ഫ്രീസറിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ആ തണുത്ത അന്തരീക്ഷത്തിൽ നിന്നൊക്കെ പുറത്ത് വന്ന് കഴിയുമ്പോൾ അത് വല്ലാതെ കട്ടിയാവും, പ്ലാസ്റ്റിക് പോലെ കട്ടിയാവും. അല്ലാത്ത ഇവിടെ ആർട്ടിഫിഷ്യൽ എഗ്ഗൊന്നും അങ്ങനെ കിട്ടിയിട്ടേ ഇല്ല. നമുക്ക് കേരളത്തിൽ അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല. അതുപോലെ artificial cabbage, plastic cabbage, Chinese cabbage എന്നൊക്കെ പറയാം, അതിലൊന്നും സത്യമൊന്നും ഉണ്ടായിരുന്നില്ല അന്നത്തെ കാലത്ത്.
ആർട്ടിഫിഷ്യൽ അരി വരുന്നുണ്ടെന്നും പറയുന്നുണ്ട്.
അതിലും ഇതൊക്കെ നമ്മൾ അരിയുടെ 1 കിലോ അരിക്ക് 50 രൂപയെന്ന് പറയുമ്പോൾ ആർട്ടിഫിഷ്യൽ അരി ഉണ്ടാക്കാൻ എത്ര രൂപ വരും. അതുപോലെ തെറ്റിദ്ധാരണ പരത്തുന്ന ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലും ഒക്കെ കറങ്ങി നടക്കുന്നുണ്ട്. അത് നമുക്ക് അതിലൊന്നും നമുക്ക് ഇവിടെ എവിഡൻസ് ഒന്നും കിട്ടിയിട്ടില്ല.
അപ്പോൾ ഇനി അവസാനം ഒരു ചോദ്യം കൂടെ ചോദിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. മാഡം, നമ്മളെ മലയാളിയുടെ നിത്യോപയോഗ വസ്തുക്കളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം വെളിച്ചെണ്ണയ്ക്കുണ്ട്. അടുത്ത സമയത്ത് പത്രത്തിലൊരു വാർത്ത കണ്ടു, കുറേയേറെ ബ്രാൻഡ് കൊടുത്തിട്ട് ഇതൊക്കെ ഗവൺമെൻറ് നിരോധിച്ചിരിക്കുകയാണ്.
ഉം. ഉം, ഉം, ഉം,
നമ്മളൊരു കടയിൽ ചെല്ലുമ്പോൾ ഒരു ലേമാൻ സാധാരണ രീതിയിൽ ഏതെങ്കിലും ഇപ്പം കേരളയുടെ വെളിച്ചെണ്ണ ഗവൺമെൻറ്റിൻ്റെയാണ്, അത്തരം വാങ്ങിക്കുന്ന ആളുകൾ ഓക്കെ.
ഉം,
പക്ഷേ അതല്ലാതെ അവിടെ ചെല്ലുമ്പോഴേ ഈ സാധാരണ ഒരാൾക്ക് അറിയത്തില്ല ഇത് നിരോധിച്ചതാണോ അല്ലയോ എന്നുള്ള കാര്യം.
ഉം, ഉം.
അത്തരം വെളിച്ചെണ്ണകൾ അവിടെ വിൽക്കാറുണ്ട്. ഈ വെളിച്ചെണ്ണയിൽ ചേർക്കാൻ എന്ത് മായമാണ് ചേർക്കുന്നത്? ആരോഗ്യത്തിന് ഹാനികരമായ, ജീവന് തന്നെ ഹാനികരമായ എന്തെങ്കിലും പിന്നെ സാധനങ്ങൾ ഈ വെളിച്ചെണ്ണയിൽ ചേർക്കുന്നുണ്ടോ? എന്ത് അഡൾട്രേഷനാണ് അതിനകത്ത് ചെയ്യാൻ പറ്റുക?
ഈ സാധാരണ ഈ ബാനിങ് ഓർഡർ ഇറങ്ങിക്കഴിഞ്ഞാൽ ചില പ്രത്യേക ബ്രാൻഡുകൾ ബാൻ ചെയ്യാണ്. സാമ്പിൾ എടുത്ത് അനലൈസ് ചെയ്ത് അത് ഈ പറഞ്ഞ സബ്സ്റ്റാൻഡേർഡ് എന്നുള്ള റിസൾട്ട് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ബാൻ ചെയ്യുന്നത്. ആ ബാൻ ചെയ്ത സാധനം പിന്നെ മാർക്കറ്റിൽ ഇരിക്കാനേ പാടില്ല. അതാണ് ആദ്യത്തെ ഇത്. അപ്പോൾ അങ്ങനെ ഇരുന്നാൽ എൻഫോഴ്സ്മെൻറ്റ്, ജനങ്ങൾ ചെയ്യേണ്ടത് ആ ബാൻ ചെയ്ത ഐറ്റം കണ്ടാൽ ഉടനെ അറിയിക്കുക എന്നുള്ളതാണ്. ഭയങ്കര പണിഷബിളാണ്. ഈ സാധനം അവർ മാറ്റുകയും കടക്കാരൻ അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. പിന്നെ വെളിച്ചെണ്ണയുടെ ഒരു പ്രശ്നം വർഷങ്ങളായിട്ട് ഇവിടെ കറങ്ങി നടക്കുന്ന ഒരു കാര്യം, വളരെ വലിയ രീതിയിൽ കറങ്ങി നടക്കുന്നൊരു കാര്യം തന്നെയാണ്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ നാട്ടിലെ വെളിച്ചെണ്ണയുടെ അവൈലബിലിറ്റി, തെങ്ങുകളില്ലാതായി, ഉള്ള തെങ്ങുകളിലൊന്നും കിട്ടുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ ഈ വില ഭയങ്കരമായിട്ട് കൂടുമ്പോൾ എപ്പോഴും ഈ ഇത്തരത്തിലുള്ള അഡൾട്രേഷൻ, പർപ്പസ്ലി ഉള്ള അഡൾട്രേഷൻ നടക്കുന്നത് അത്തരം സാഹചര്യങ്ങളിലാണ്. സ്വാഭാവികമായിട്ടും വെളിച്ചെണ്ണയിൽ അഡൾട്രൻ്റ് ഉണ്ടെന്നുള്ളത് വാസ്തവം തന്നെ. അതുകൊണ്ടാണല്ലോ ഇത്രയധികം ബ്രാൻഡുകൾ ഇങ്ങനെ പ്രശ്നം വരുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ വെളിച്ചെണ്ണ എണ്ണകളുടെയൊക്കെ സ്റ്റാൻഡേർഡ് നോക്കുന്നത് തന്നെ ചില പ്രത്യേക റീഡിങ്ങുകൾ വെച്ചിട്ട്, ബ്യൂട്ടൈറോ റിഫ്രാക്ടോമീറ്റർ റീഡിങ്, അതുപോലെ അയഡിൻ വാല്യൂ, ചില വാല്യൂസ് വെച്ചിട്ടാണ് ഇത് എന്ത് എണ്ണയാണെന്ന് നമ്മൾ ലാബ് ഡിറ്റക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ചെയ്യുന്ന ഈ പറയുന്ന നമ്മളെക്കാളൊക്കെ മിടുക്കരായ എന്താ ഈ മായം ചേർക്കുന്ന മനുഷ്യർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അപ്പോൾ ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ പാം കെർണൽ ഓയിലിൻ്റെ റീഡിങ്ങുകൾ ഇതുമായിട്ട് ടാലി ചെയ്ത് നിൽക്കുന്ന ഓയിൽ, അത് 20% വരെ ചേർത്താൽ നമുക്ക് കണ്ടുപിടിക്കാൻ തന്നെ പ്രയാസമാണ്. ഇത് വളരെ ചീപ്പായിട്ട് കിട്ടുന്നത്. പക്ഷേ it is edible, എഡിബിളാണ്. നമുക്ക് വലിയ വലിയ മാരകമായ ഭവിഷ്യത്തുകളൊന്നും ഇതുകൊണ്ട് വരുന്നില്ല. പക്ഷേ വെളിച്ചെണ്ണയിൽ നിന്നും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതൊന്നും ഇതിൽ നിന്ന് കിട്ടുന്നില്ല. അത് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരു വലിയ ഒരു പ്രശ്നം തന്നെയാണ് അത്. അത് കാരണങ്ങളും ഇതാണ്. നമ്മൾ ഇപ്പോൾ എവിടെ നിന്നെടുത്താലും അത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 20% വരെ ഇതിനകത്ത് ആഡ് ചെയ്താൽ നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ പോലും പ്രയാസമുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ഈ പരമാവധി ഡിപ്പാർട്ട്മെൻറ്റ് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത്രേ എനിക്ക് പറയാൻ കഴിയുന്നുള്ളൂ.
ഓക്കെ മാഡം, അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചില വസ്തുക്കൾ ഭക്ഷ്യവസ്തുക്കളിൽ ചേർത്താൽ ആരോഗ്യത്തിന് വളരെ ഹാനികരമായിട്ടുള്ളതുണ്ട്. അതേസമയം അഡൾട്രേഷൻ നടക്കുന്നുണ്ട്, പക്ഷേ അത് ആരോഗ്യത്തിന് അത്ര ഹാനികരമല്ല. അത്തരത്തിലുള്ള അഡൾട്രേഷൻ നടക്കുന്നുണ്ട്. എന്തായാലും ശരി, ഇതിന് രണ്ടിനെതിരായിട്ടും കർശനമായ നടപടിയാണ് ഫുഡ് സേഫ്റ്റി കമ്മീഷണറേറ്റ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ പക്ഷേ അവരുപയോഗിക്കുന്ന ഫുഡിന് അതിന് സുരക്ഷിതത്വം കൊടുക്കാനുള്ള എല്ലാ നടപടികളും ഫുഡ് സേഫ്റ്റി കമ്മീഷണറേറ്റ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
മാഡത്തിന്റെ ദീർഘകാലത്തെ ഒരു അനുഭവ സമ്പത്തിൽ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ആഹാര വസ്തുക്കളെക്കുറിച്ചുള്ള ചില കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിന്റെ ചില സ്റ്റാൻഡേർഡ്സും നമ്മൾ ഒരു ഉപഭോക്താവെന്ന നിലയിൽ കടകളിൽ പോകുമ്പോൾ ഒരു കൺസ്യൂമർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അവൻ കഴിക്കുന്ന ആഹാര സാധനം തിരഞ്ഞെടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം അവർക്ക് തന്നെയാണുള്ളത്. അത് മനസ്സിലാക്കി ചെയ്യുക. എവിടെയെങ്കിലും അഡൾട്രേഷൻ ഉള്ള ഫുഡ് കണ്ടെത്തിയാൽ കൃത്യമായിട്ട് കമ്മീഷണറേറ്റിൽ പരാതി കൊടുക്കുക.
അതിനുവേണ്ട ടോൾ ഫ്രീ നമ്പറുകളുണ്ട്.
ഉണ്ട്.
പിന്നെ ഓരോ പ്രദേശത്തും സർക്കിൾ ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സ് ഉണ്ട്, then ജില്ലാ ഓഫീസുണ്ട്. ഇതുപോലെയുള്ള എൻഫോഴ്സ്മെന്റ് ഓഫീസേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടപടി സ്വീകരിക്കും.
അപ്പോൾ സാമ്പിൾ വേണ്ടി നമുക്ക് അവിടെ കൊടുക്കുകയും ചെയ്യാം.
സാമ്പിൾ ഇപ്പോൾ അങ്ങനെ പർച്ചേസർക്കും സാമ്പിൾ അനാലിസിസിന് നേരെ വിടാനുള്ള പ്രൊവിഷനും ഇതുണ്ട്. അല്ലെങ്കിൽ ഇത് ഓഫീസിൽ എത്തിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യാം.
അല്ല, മോശമായ ഒരു ആഹാര വസ്തുവാണ് എനിക്ക് കിട്ടിയതെന്ന് എനിക്ക് തോന്നിയാൽ അത് പാക്ക് ചെയ്തിട്ട് ഫുഡ് സേഫ്റ്റി കമ്മീഷണറെ അല്ലെങ്കിൽ റീജിയണൽ ഓഫീസറെ
അതാത് പ്രാദേശികമായിട്ടുള്ള ഓഫീസേഴ്സിനെ അപ്രോച്ച് ചെയ്യുക.
അപ്രോച്ച് ചെയ്ത് അവർക്കത് കൊടുക്കുകയും ചെയ്യാം.
കൊടുക്കും.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളം ഒരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. നമ്മൾ വാങ്ങിക്കുന്ന ആഹാര സാധനം സുരക്ഷിതമാണോ അല്ലയോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് കൺസ്യൂമർ എന്ന നിലയിൽ നമ്മുടെ ചുമതലയാണ്. പക്ഷേ നമ്മളെ സഹായിക്കാനും നമ്മുടെ സംശയങ്ങൾ തീർക്കാനും ഫുഡ് സേഫ്റ്റിയുടെ സ്റ്റാൻഡേർഡ്സ് എല്ലാം അനുസരിച്ചാണോ ആഹാര വസ്തുക്കൾ നിർമ്മിക്കുന്നത് എന്ന് പരിശോധിക്കാനും ശക്തമായൊരു ഡയറക്ടറേറ്റ് നമ്മുടെ സംസ്ഥാനത്തുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഉപഭോക്താവിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രത്യേക നിയമങ്ങൾ നമ്മുടെ സംസ്ഥാനം നിർമ്മിച്ചിട്ടുണ്ടെന്ന് ആണ് മാഡം പറഞ്ഞത്. ആ സാഹചര്യത്തിൽ നമ്മൾ ഓരോരുത്തരും ഗുണഭോക്താക്കളാക്കണം ആണ്. അപ്പോൾ ഗുണഭോക്താവ് ഉണർന്നെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുള്ളൂ. അതിന് നമുക്ക് കഴിയുമ്പോഴാണ് ഈ ഫുഡ് സേഫ്റ്റി കമ്മീഷണറേറ്റിന്റെ പ്രവർത്തനം കൂടുതൽ സഫലമാകുന്നത്. അതിന് വേണ്ട സഹായം നമ്മൾ ചെയ്യണം. നമ്മുടെ ആരോഗ്യ സുരക്ഷ നമ്മൾ തന്നെ ഉറപ്പാക്കുകയും ചെയ്യണം എന്നാണ് മാഡം നൽകിയ സന്ദേശം. വളരെ തിരക്കിൽ മാഡം ഇത്തരം ഒരു ഇന്റർവ്യൂ, ഒരു അഭിമുഖം ഞങ്ങൾക്ക് തന്നതിൽ ഞാൻ ജനഭൂമിക്ക് വേണ്ടി നന്ദി പറയുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi News സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.